അറബ് രാജ്യങ്ങളെ കൂടെ ഒന്നിച്ച് എന്തുണ്ടാവുക നമുക്ക് നോക്കാം. മൊത്തം 22 രാജ്യങ്ങളുണ്ട്. ഓക്കെ, മൊറോക്കോ മുതൽ തുടങ്ങും, ഇറാഖ് വരെ ഉണ്ട്. ഇവരുടെ ആ മതിൽക്കെട്ടുകളൊക്കെ തകർത്ത് ഒന്നായി മാറിക്കഴിഞ്ഞാൽ വലിയ ഒരു അറബ് സൂപ്പർ സ്റ്റേറ്റായിട്ട് അത് മാറും. ഇവർക്കെല്ലാവർക്കും കൂടി ഒരു ഗവൺമെൻറ്, ഒരു പട്ടാളം, ഒറ്റ കറൻസി. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോകത്തിലെ വലിയൊരു എക്കണോമിക് പവർ ഹൗസ് ആയിട്ട് ഈ വലിയ രാജ്യം മാറുന്ന കാര്യത്തിൽ സംശയമുണ്ടോ? മൊത്തം 480 മില്യൺ ആൾക്കാരാണ് ഇങ്ങനെ ചേർത്താൽ കിട്ടാൻ പോണത്. ഇവരുടെ മൊത്തം GDP അപ്പോൾ $3 ട്രില്യൺ ആയിരിക്കും. പിന്നെ ചൈനയെ പോലെ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പോലെ ലോകത്തിലെ വലിയൊരു രാജ്യമായിട്ട് ഇത് മാറുന്നുള്ള കാര്യം സംശയമില്ല. അത് മൊത്തം യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന വേറൊരു സംഭവം. ഇവരുടെ കയ്യിലാണ് ഓയിൽ, അതായത് എനർജി കുന്നുകൂടി കിടക്കുന്നത്. അത് ലോകത്തിലെ മൊത്തം ഓയിലിൻ്റെ ഗ്യാസിൻ്റെ പകുതി കിടക്കുന്നത് ഇവരുടെ അടുത്താണ്. ഇവർക്ക് അതുകൊണ്ട് എന്താണ്ടാവുക വെച്ചാൽ ഈ പറഞ്ഞ എനർജി എക്സ്പോർട്സ് മാസീവായിട്ട് അത് ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെതായ മെച്ചമുണ്ടാവുമല്ലോ. മാത്രമല്ല പട്ടാളങ്ങളെല്ലാം കൂടി ഇതെല്ലാം കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്ത് വലിയ ശക്തിയായിരിക്കും. അത് Saudi Arabia, Egypt, Algeria, Iraq ഈ പറഞ്ഞ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ സ്റ്റേറ്റ് ആയിരിക്കും എന്നുള്ളത് ഉറപ്പല്ലേ. ഇവരുടെ കയ്യിലായിരിക്കും അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ആർമി ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അതായത് സൂയസ് കനാൽ വഴി ഗൾഫിലുള്ള കപ്പൽ തുറമുഖങ്ങളുണ്ടല്ലോ, ഇതാണ് ലോകത്തിലെ കച്ചവടത്തിൻ്റെ വലിയൊരു ഹബ്ബ്. കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്ന ഒരു പ്രധാന റൂട്ട്. അപ്പോൾ ഈ റൂട്ട് ഇവർ നിയന്ത്രിക്കും. അത് ഈസ്റ്റും വെസ്റ്റും കൂടി കണക്ട് ചെയ്യുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ മൊത്തത്തിൽ യൂറോപ്യൻ യൂണിയൻ മാതിരി ഈ അറബ് രാജ്യങ്ങളൊക്കെ ഒന്നിച്ച് ചേർന്ന് വലിയൊരു സൂപ്പർ സ്റ്റേറ്റായി മാറാനുള്ള സാധ്യത ഉണ്ടോ? നിങ്ങളുടെ കമൻറ്റ് എന്ന് എഴുതുക.